എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നമുക്കൊരു ഡ്രീം ഉണ്ടാവും. അതുപോലെ എനിക്കും ഒരു ഡ്രീം ഉണ്ട്, to become a film writer. അതാണ് എൻ്റെ ഡ്രീം എന്ന് പറയുന്നത്. ഒരു തിരക്കഥ എഴുതണം, അത് നല്ല രീതിയിൽ ഒരു സിനിമയായി കാണണം എന്നൊക്കെയുള്ളതാണ് എൻ്റെ ഡ്രീം. ഏതൊരു നാടായാലും അവിടെ ഒരു കുടിയനുണ്ടാവും. നമ്മുടെ നാട്ടിലും ഒരു കുടിയനുണ്ട്. നമ്മുടെ നാട്ടിലെ സീനിയർ കുടിയനാണ് ലോനപ്പൻ ചേട്ടൻ. പുള്ളിയുടെ താടിയില്ലേ, ഒന്നാം തീയതി പുള്ളിയുടെ താടി ഇങ്ങനെ പിഴിഞ്ഞു കഴിഞ്ഞാൽ തലേദിവസം അടിച്ച മദ്യത്തിന്റെ അര ലിറ്റർ പിഴിഞ്ഞെടുക്കാം. അജാതി കുടിയനാണ് നമ്മുടെ ലോനപ്പേട്ടൻ. ഒരു ദിവസം ലോനപ്പൻ ചേട്ടൻ അടിച്ച് ഫിറ്റായിട്ട് വരികയാണ്. ഞാൻ വന്നിട്ട് ആ അടി തിമിർത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോ പുള്ളി നോക്കുമ്പോ അന്ന് ഈ ക്രിസ്മസ് ഒക്കെ നടക്കുന്ന, ഇപ്പൊ ഇതുപോലത്തെ ഒരു അന്തരീക്ഷമൊക്കെ നടക്കാം, എല്ലാ വീടുകളിലും പടക്കങ്ങൾ പൊട്ടിക്കുന്നുണ്ട്, ഗുണ്ടുകൾ പൊട്ടിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ നിൽക്കണ സമയത്ത് ലോനപ്പൻ ചേട്ടൻ ഇങ്ങനെ ആടിക്കൊഴഞ്ഞു വന്നു നോക്കുമ്പോ ഒരു ഗുണ്ട് കിടക്കുക റോട്ടില്. പുള്ളി ഇതെടുത്ത് പോക്കലിട്ടു. പോക്കലിട്ടപ്പോഴാണ് ലോനപ്പൻ ചേട്ടൻ മനസ്സിലായത് ഇതാരണ്ട് കത്തിച്ചിട്ട ഗുണ്ടാന്ന്. ഈ ഗുണ്ട് ഇവിടെ കിടന്ന് പൊട്ടി. പൊട്ടിയതിന് ശേഷം ലോനപ്പൻ ചേട്ടൻ ഒരു മൂന്ന് മാസത്തേക്ക് ഒറ്റ നിപ്പ അങ്ങനെ ഈ കൈ താഴേക്ക് ഇറങ്ങാൻ പറ്റൂല. അതിനുശേഷം ലോനപ്പൻ ചേട്ടൻ്റെ പേര് ശക്തിമാൻ ലോനപ്പൻ ചേട്ടൻ എന്നാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇങ്ങനെ ലോനപ്പൻ ചേട്ടൻ അടിയും ഫിറ്റാവലൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സർക്കാർ മദ്യനിരോധനം നടപ്പിലാക്കി. കേരളത്തിൽ സമ്പൂർണ്ണ മദ്യ നിരോധനം. അപ്പൊ അതുവരെ വലത് ചായ്വുണ്ടായിരുന്ന ലോനപ്പൻ ചേട്ടൻ വലതിന്റെയും ഇടതിന്റെയും ഭരണപരിഷ്കാരങ്ങളിൽ എതിർത്തുകൊണ്ട് സ്വതന്ത്രനാവാൻ തീരുമാനിച്ചു. സ്വന്തമായിട്ട് വാറ്റി കുടിക്കാൻ തുടങ്ങി. ഇപ്പൊ ലോനപ്പൻ ചേട്ടൻ നമ്മുടെ കേരളത്തിൽ ആകപ്പാടെ സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാവണ ജയിലില് പൊറോട്ടയ്ക്ക് മാ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലോനപ്പൻ ചേട്ടൻ പറയണ ഒരു കാര്യം എന്ന് പറഞ്ഞാ, പൊന്നു മോനെ, ഞാൻ ഈ പണ്ട് വെള്ളമൊക്കെ അടിച്ച് ഫിറ്റായി വന്നിട്ട് എൻ്റെ ഭാര്യേനെ മക്കൾ എടുത്തിട്ടിരിക്കുന്ന സമയത്ത് ഏഹ് ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് സത്യത്തിൽ ഇപ്പോഴാണ് ഉപകാരപ്പെട്ടത് ലൈഫിൽ. പക്ഷേ ലോനപ്പൻ ചേട്ടൻ്റെ ഭാര്യയും മക്കളും പറയുന്നത് എന്താ വെച്ചാൽ കർമ്മ എന്ന് പറഞ്ഞാൽ വെറും ഡാഷ് ആണെന്നാണ്. അതാണ് ലോനപ്പൻ ചേട്ടൻ്റെ അവസ്ഥ. ഇപ്പൊ ഒരു സീനിയർ കുടിയനുണ്ടാവണ സമയത്ത് നമ്മുടെ നാട്ടിലൊരു ജൂനിയർ കുടിയനുണ്ട്. ഈ ജൂനിയർ കുടിയന്റെ പേരാണ് ആൽഫ്രഡ് എന്ന് പറഞ്ഞത്. ഈ കുപ്പി പാട്ട പ്ലാസ്റ്റിക് ഒക്കെ പറക്കാൻ വരുന്ന ആൾക്കാർ വരും. അപ്പൊ അവരിങ്ങനെ വിളിച്ചു പറയും, കുപ്പി പാട്ട എന്നിങ്ങനെ ഉറക്കനെ വിളിച്ചു പറയും. ഈ കുപ്പി നേട്ട വരെ ഓടിയെത്തും. എന്നിട്ട് ചോദിക്കും, എവിടെയാ കുപ്പി? അജാതി കുടിയനാണ് ഇവൻ. പക്ഷെ ഇവന് കുടിക്കണമെന്നുണ്ടെങ്കിൽ ഡിഫറെന്റ് ഡിഫറെന്റ് ആംബിയൻസ് വേണം. അപ്പൊ അങ്ങനെ ഒരു ദിവസം ആംബിയൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുഞ്ചപ്പാടുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. അപ്പോ കണ്ണത്ത ദൂരം പാടായിരിക്കും. ഈ പുഞ്ചപ്പാടത്ത് പോയിട്ട് ഇവൻ ആംബിയൻസ് ഉണ്ടാക്കി കുടിക്കാൻ പോവാണ്. അപ്പൊ ഈ പുഞ്ചപ്പാടത്തിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. അത് അവിടെ ഒരു കൈവഴി ഉണ്ടാവും. ഈ കൈവഴിയുടെ സൈഡിൽ ചെറിയ ചെറിയ തൈത്തെങ്ങുകൾ ഉണ്ടാവും. പിന്നെ ഇപ്പുറത്ത് ചെളിയായിരിക്കും. ഇവൻ ഇവന്റെ ഷർട്ടും ഡ്രസ്സൊക്കെ അഴിച്ച് ഈ കൈത്തെങ്ങും തൈത്തെങ്ങും ഇട്ടിട്ട് ഈ ചെളിയിൽ ഇറങ്ങി ഇങ്ങനെ ഉഴുവാൻ തുടങ്ങി. ഉഴുത് കയറി വരും, രണ്ടെണ്ണം അടിക്കും. പിന്നെയും പോയി ഉഴുത് കയറി വരും, രണ്ടെണ്ണം അടിക്കും. അങ്ങനെ അടിയൊക്കെ കഴിഞ്ഞ് മച്ചാൻ തിരിച്ചു വന്നപ്പോ ഈ ഷർട്ടും ജീൻസും കാണാനില്ല. ഇതാ രണ്ടടിച്ചുകൊണ്ട് പോയി. അർദ്ധനഗ്നനായിട്ട് പുള്ളിക്കാരൻ നേരെ തൊട്ടടുത്തുള്ള ഒരു തുണിക്കടയിൽ നിന്ന് ഡ്രസ്സ് വാങ്ങാൻ പോവാണ്. അവിടെ ചെന്നപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലായത്, അന്ന് ഏതോ ഒരു വ്യാപാരിനെ ഏതോ ഒരുത്തൻ കൊഞ്ഞനം കുത്തി എന്ന് പറഞ്ഞിട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഹർത്താൽ പ്രഖ്യാപിച്ചേക്കാണ്. ഒറ്റ കട തുറന്നിട്ടില്ല.
പത്ത് പതിനാല് കിലോ കിലോമീറ്റർ ഉണ്ട് നമ്മുടെ നാട്ടിലേക്ക്, നാട്ടിൽ നിന്ന് ഈ ഈ പുഞ്ചപ്പാടത്തേക്ക്. ഇവൻ ഈ പതിനാല് കിലോമീറ്ററും ബൈക്കുമ്മേ ഒറ്റ തോർത്തും കൊണ്ട് കൊടുത്തിട്ട് വരികയാണ് ടൗണിൽ കൂടെ കറങ്ങി ഇവന്റെ വീട്ടിൽ ചെളിയൊക്കെ ആയിട്ട്. വീട്ടിലെത്തിയപ്പോഴാണ് വേറെ comedy, ഇവന്റെ പെങ്ങളെ പെൺ പെണ്ണ് കാണാൻ ആൾക്കാർ വന്നിട്ട് വീട്ടിലിരിക്കുക. സ്വാഭാവികം. ഇവൻ വീട്ടിലേക്ക് കയറി വന്ന വഴി പ്ലേറ്റ് മറിച്ചു. അബദ്ധങ്ങളിൽ പ്ലേറ്റ് മറിക്കാൻ മിടുക്കനാണ് ആൽഫ്രഡ്. അപ്പൊ പ്ലേറ്റ് മറിച്ചു. പ്ലേറ്റ് മറിച്ചിട്ട് ഇവൻ ഇറങ്ങിയ വഴി പെണ്ണ് കാണാൻ ആൾക്കാർ വന്നിട്ടുണ്ട്. കണ്ട വഴി ഇവൻ അമ്മേ അടിച്ചമ്മേ, ഫസ്റ്റ് പ്രൈസ് അടിച്ചമ്മേ എന്ന്. അപ്പോ അമ്മ ചോദിച്ചു, എന്താ? കൽപ്പ ഏന്തിയ കർഷകൻ, അതായിരുന്നു എൻ്റെ പെർഫോമൻസ്. അവിടെ അന്ന് പെണ്ണ് കാണാൻ വന്ന ചെക്കൻ്റെ അമ്മാവൻ തുടങ്ങിയിട്ട് ചെക്കൻ വരെ ഇവനെ അപ്രീഷിയേറ്റ് ചെയ്ത് ഷെയ്ക്കാന് കൊടുത്തിട്ടാ വീട്ടിൽ പോയി. അങ്ങനത്തെ ഒരുത്തനാണ് നമ്മുടെ ഈ ആൽഫ്രഡ്. ഇപ്പൊ എൻ്റെ പുതിയൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കോ ത്രില്ലർ എഴുതാനാണ്. കാരണം ഇത്രയ്ക്കും വലിയ സൈക്കോകളെ വെച്ചിട്ട് എനിക്കൊരു ക്രൈം ത്രില്ലർ എഴുതാൻ പറ്റില്ല. നേരെ സൈക്കോ ത്രില്ലറിലേക്ക് ഞാൻ കൺവേർട്ട് ആവാണ്. Thank you.